എല്ലാ പ്രേക്ഷകർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജ് കുട്ടിയും ഫാമിലിയും വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയാണ്. ദൃശ്യം ത്രീ പ്രഖ്യാപിച്ച് ലാലേട്ടൻ. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജിത്തു ജോസഫിന്റെ ത്രില്ലർ മാജിക് വീണ്ടും എത്തുന്നു. ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം സ്ഥിരീകരിച്ച് ലാലേട്ടന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമാകില്ല എന്ന വാക്കുകളോടുകൂടിയാണ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം എത്തുന്ന കാര്യം ലാലേട്ടൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം തിയേറ്ററുകളിലെത്തിയത്. അന്ന് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം ചിത്രം അമ്പത് കോടി നേടിയിരുന്നു. അങ്ങനെ മലയാള സിനിമയുടെ ആദ്യ അമ്പത് കോടി ചിത്രമായിട്ട് ദൃശ്യം അന്ന് മാറിയിരുന്നു. തന്റെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ജോർജ് കുട്ടിയായി ലാലേട്ടൻ എത്തിയപ്പോൾ മലയാളികളെ അത് ത്രില്ലർ സിനിമയുടെ പുതിയ അനുഭവത്തിലേക്കാണ് കൊണ്ടുപോയത്.
പിന്നീട് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈം വീഡിയോസിലൂടെയായിരുന്നു റിലീസ് ചെയ്തത്. രണ്ടാം ഭാഗത്തിനും ഗംഭീര അഭിപ്രായമാണ് നേടാൻ സാധിച്ചത്.
ഒ ടി ടിയിൽ റിലീസായതുകൊണ്ട് തന്നെ ചിത്രം കൂടുതൽ കേന്ദ്രങ്ങളിൽ, അതായത് കേരളം കഴിഞ്ഞ് പുറത്ത്, ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കുള്ളിൽ തന്നെയും ഒരുപാട് പ്രേക്ഷകരാണ് കണ്ടത്. മലയാളത്തിൽ നിന്നും ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും അധികം റീമേക്കിലേക്ക് മൊഴിമാറ്റപ്പെട്ട ചിത്രമായിട്ട് ദൃശ്യം സിനിമ മാറിയിരുന്നു. ചൈനയിൽ റീമേക്ക് ചെയ്തപ്പോൾ വൻപൻ കളക്ഷനായിരുന്നു ഈ ഒരു ചിത്രം നേടിയിരുന്നത്. ഇപ്പോൾ ഇതാ അതിന്റെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചപ്പോൾ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാ പ്രേമികളും. ബുദ്ധിമാനായ ഈയൊരു കുറ്റവാളിയെ ഇനിയും പോലീസിന് പിടിക്കാൻ സാധിക്കുമോ? എന്തായാലും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നതായിരിക്കും. ആരൊക്കെയാണ് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.